അങ്കമാലിക്കാരെല്ലാവരും കാത്തു നിൽക്കുന്നത്. അപ്പൊ രണ്ട് വാക്ക് പറയാനായിട്ട് ഇപ്പൊ രണ്ട് വാക്ക്, അതിനുശേഷം ഉദ്ഘാടനത്തിന് ശേഷം ഒരുപാട് റിക്വസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോ മൈക്ക് ഞാൻ അന്നാരാജന് കൈമാറുകയാണ്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്താ അങ്കമാലി ഉറക്കം പിടിച്ചോലിരിക്കണേ? ഒന്ന് ഒച്ചയെടുത്ത് ഓളുണ്ടാക്കി തരൂ. അപ്പൊ ഒരുപാട് സന്തോഷം. അങ്കമാലിക്കാരിയാണെന്ന് പറയാനും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും പറയുന്നത് തന്നെ അങ്കമാലിക്കാരിയാണല്ലോ എന്നാണ്. അത് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഇവിടെ സ്ഥലത്തിന് ഭയങ്കര വിലയായത് കാരണമാണ് ഇവിടെ വാങ്ങാത്തത്. എന്തെങ്കിലും കിട്ടിയാൽ വാങ്ങാം, അപ്പൊ അങ്കമാലിക്കാരിയാവും. എനിവേ, അങ്കമാലി ഡയറീസ് ആണ് എന്റെ ഇവിടെ കൂടെയൊക്കെ ഞങ്ങൾ ഷൂട്ടിങ്ങിന്റെ സമയത്ത് വെറുതെ തേരാപ്പാറ നടന്ന സ്ഥലങ്ങളാണ്. അപ്പൊ അങ്കമാലി ഡയറീസ് ആണ് സിനിമ കൊണ്ടാണ് ഞാൻ ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹവും ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. അപ്പൊ ഞാൻ കൈകൂപ്പി ഞാൻ നന്ദി പറയുന്നു. Thank you. അപ്പൊ നമ്മുടെ അങ്കമാലി സീമാസ് ഇതാ ഇവിടെ ലക്ഷറി അല്ല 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 ആ അപ്പൊ അങ്കമാലി സീമാസിൽ ലക്ഷറി വെഡിങ് സാരി ഫ്ലോർ നിങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്യാണ്. അപ്പൊ ഇനി മുതൽ എല്ലാ കല്യാണങ്ങളും അങ്കമാലി സീമാസ് തന്നെ ആയിക്കോട്ടെ. എന്റെ കല്യാണത്തിനും എനിക്കും ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം അല്ലേ? അപ്പൊ എല്ലാവർക്കും പുതിയൊരു ഫ്ലോർ നിങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്യാണ്. ഇനി മുതൽ അങ്കമാലിയിലെ എല്ലാ കല്യാണത്തിനും സീമാസിലെ വെഡിങ് ആവട്ടെ എന്നെല്ലാം ആശംസിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you and I love you. പോരാ, ഒരു ലവ് you പറഞ്ഞാൽ തിരിച്ചു പറഞ്ഞൂടെ ഗൈസ്? LOVE YOU. ആരാ?
അങ്കമാലിയുടെ സ്നേഹം ഒന്ന് കാണിച്ചു കൊടുക്കേ.
LOVE YOU guys. Okay, അപ്പൊ നമുക്ക് ഔദ്യോഗികമായിട്ട് ചടങ്ങിലേക്ക് കടക്കാം. Thank you.
പറയട്ടോ പറയട്ടോ, കട്ട് ചെയ്യാൻ പറയാം.
ചേട്ടാ, കേരള കേരള.
കൈ പൊക്കോ.
പ്രസിഡന്റ്. ആ, ഓക്കെ.
വെറുതെ കിട്ടുന്നുണ്ടോ?
ആ പോ.